ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനോട് ഗീത പറയുകയാണ്, ദേ മര്യാദയ്ക്കല്ലെങ്കിൽ നിങ്ങളെ ഞാൻ പുറത്താക്കും. ഏ അയ്യോ, അപ്പം എന്നെയും പുറത്താക്കുമോ? അതെ, എന്താ ഉടായിപ്പ് കാണിക്കാതെ മര്യാദയ്ക്ക് ജീവിച്ചോ. കള്ള് കുടിച്ചിട്ട് വന്നാലും ഞാൻ നിങ്ങളെ പുറത്താക്കും. പെട്ടിയും കിടക്കയും എടുത്ത് പുറത്തും വെക്കും. അത് കേട്ടതും എൻ്റെ ദൈവമേ, സത്യമായിട്ടും ഞാൻ കുടിച്ചിട്ട് വരില്ല, പോരെ, ആ മതി, ഇത്രയും കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് രാധികയാണ് കാണിക്കുന്നത്. ശേ, എൻ്റെ മോനെ രക്ഷിക്കാൻ ഒരു വഴിയില്ലല്ലോ, എങ്ങനെയെങ്കിലും അവനെ രക്ഷിച്ചേ മതിയാവൂ. എങ്ങനെയെങ്കിലും അവനെ രക്ഷിച്ച് അറയ്ക്കലിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. പുറത്തുള്ളവൻ എങ്ങനെ ജീവിക്കും, എങ്ങനെ രക്ഷപ്പെടും? രേഖയെ വെച്ചൊരു കളി കളിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ ഗീതു അതും തകർത്തു എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നാൽ പിന്നെ വരുണിനെ പോയൊന്ന് കാണാം എന്നും പറഞ്ഞ് രാധിക വണ്ടി എടുത്തോണ്ട് വരുണിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ വരുൺ രാധികയെ കണ്ടതും, എന്തിനാ അമ്മ എന്നെ കാണാൻ വന്നത്? അമ്മ എന്തിനാ എന്നെ കാണാൻ വന്നതെന്ന്? അമ്മ എന്നെ ഇറക്കി വിട്ടതല്ലേ, അമ്മ പോയിക്കോ, എന്നെ കാണണ്ട. മോനെ, അമ്മ പറയുന്നൊന്ന് കേക്കടാ, ഞാനങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം, എന്നിട്ടും നീ അമ്മയെ വെറുക്കുവാണോ? അത് കേട്ടതും ഇല്ല, അത്രയും പേരുടെ മുൻപിൽ വെച്ച് അമ്മ എൻ്റെ കരണത്തടിച്ചു, എന്നെ ആട്ടിയിറക്കി. എനിക്ക് ഇതിനേക്കാൾ വേറെ സങ്കടം ഒന്നുമില്ല. അമ്മയല്ലാതെ എനിക്ക് സ്വന്തമെന്ന് പറയാൻ വേറെ ആരുമില്ലല്ലോ അമ്മേ. അത് കേട്ടതും ആര് പറഞ്ഞു മോനെ നിന്നെ ഞാൻ നാണം കെടുത്തിയതാണെന്ന്? വലിയൊരു നാണക്കേടിൽ നിന്നും അമ്മ നിന്നെ രക്ഷിക്കുമായിരുന്നു. ഗോവിന്ദ് നിന്റെ കവളത്തടിക്കാ അടിക്കാതിരിക്കാനാ അമ്മ ഗോവിന്ദനെ തടഞ്ഞ് നിന്റെ കവളത്ത് ഞാൻ അടിച്ചത്. അങ്ങനെയുള്ളപ്പോൾ നീ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോടാ? അമ്മയെ കുറ്റപ്പെടുത്തല്ലേടാ. അത് കേട്ടതും ശരി, അമ്മയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, എനിക്ക് അറയ്ക്കലിലേക്ക് തിരിച്ചു കയറണം. അറയ്ക്കലല്ലാതെ മറ്റൊരു സ്ഥലം എനിക്കില്ലമ്മേ. ഞാൻ എങ്ങോട്ട് പോകും? അമ്മയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അത് കേട്ടതും അമ്മയ്ക്കറിയാം മോനെ, എന്തായാലും മോൻ രണ്ട് മൂന്ന് ദിവസം പുറത്തൊന്ന് ക്ഷമിക്ക്. അമ്മ ഒരു വലിയ ഐഡിയ എടുത്തിട്ടിട്ടുണ്ട്. ഗോവിന്ദനെ കൊണ്ട് തന്നെ നിന്നെ തിരിച്ചു വിളിപ്പിക്കാനുള്ള വലിയൊരു പുതിയ തന്ത്രം. അത് കേട്ടതും അതെന്താ അമ്മേ എന്നും വരുൺ ചോദിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, എങ്ങനെയെങ്കിലും രേഖയെയും നിന്നോടൊപ്പം ഇറക്കി വിടാൻ ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുക. ആ ഇന്ന് തന്നെ ഞാൻ രേഖയെ ഇറക്കി വിടാൻ പറഞ്ഞതാ. പക്ഷെ ആ ഗീതു അവളെല്ലാം തൊലച്ചു. അതുകൊണ്ട് ഗോവിന്ദ് തന്നെ രേഖയെ രക്ഷിച്ചു. ഇനിയും ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഭാര്യ ജീവിക്കേണ്ടടുത്ത് ഭർത്താവ് ജീവിക്കേണ്ടടുത്താണ് ഭാര്യയെ നിൽക്കേണ്ടതെന്ന്. അങ്ങനെ വരുമ്പോൾ നീ രേഖയെ വിളിക്കണം. രേഖയെ വിളിച്ച് നിന്റെ കൂടെ നിർത്താൻ അവളെ നീ കൂടെ കൂട്ടണം. രേഖ ഈ വീട് വിട്ടിറ ആ വീട് വിട്ടിറങ്ങിയ ഗീതുവിനത് സഹിക്കാൻ പറ്റില്ല. എങ്ങനെയും നിന്നെയും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ഗീതു ഗോവിന്ദനോട് പറയും. അങ്ങനെ സംഭവിച്ചാൽ നിനക്ക് അറയ്ക്കലിലേക്ക് തിരിച്ചു കയറാം. ഇതൊക്കെ നടക്കും അമ്മേ, നടക്കും മോനെ, നടക്കും. അമ്മയ്ക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമ്മ പറയുന്ന പോലെ മോനെ അനുസരിക്കണം. അത് കേട്ടതും വരുൺ ആലോചിക്കുകയാണ്, ചെയ്യണോ അമ്മേ? ചെയ്യണം മോനത് ചെയ്യണം. എത്രയും പെട്ടെന്ന് രേഖയെ വിളിക്കണം. അവളെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാ അമ്മേ. അമ്മയ്ക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാനാ, എന്തായാലും കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമെന്നല്ലേ, അതുകൊണ്ട് ചെയ്തേ പറ്റുമോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ വരുണിനോ രാധിക വരുണിനോട് പറയുക. ഇത് കേട്ടത് പക്ഷെ എന്നാലും ആ കള്ളത്തരങ്ങളൊക്കെ ആരായിരിക്കും അമ്മേ ഗീതുവിന് കൊടുത്തത്? അത് കേട്ടതും അമ്മയ്ക്കറിയില്ല മോനെ, ഗീതു ഒരുമ്പിട്ടിറങ്ങിയിരിക്കുക, നമ്മളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുമെന്ന്. പിന്നെ രേഖയെ ഇറക്കി വിടാൻ ശ്രമിച്ച എന്നെയും ഇറക്കി വിടുമെന്നാ അവൾ പറഞ്ഞിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, എൻ്റെ മോനില്ലാതെ എനിക്ക് അറയ്ക്കലിൽ ജീവിക്കണ്ട. പിന്നെ അറയ്ക്കലിലേക്ക് മോൻ തിരിച്ചു കയറണം. അറയ്ക്കലിലെ സ്വത്തും എ ജി എമ്മിൻ്റെ സ്വത്തും ഒക്കെ നമുക്കുള്ളതാ, അല്ലാതെ അവ അവൾക്കുള്ളതല്ല ആ ഗീതുവിന്. എങ്ങനെയെങ്കിലും അവളെ അവിടെ നിന്നും ഓടിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ കൊല്ലുക, അതല്ലാതെ വേറെ വഴിയില്ല. പക്ഷേ ഇപ്പൊ രഞ്ജു എന്ന് പറഞ്ഞ പുതിയൊരു അവതാരം വന്നിരിക്കുന്നോണ്ട് ഗീതുവിനെ ഓടിക്കണ്ടെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞത്. നമുക്ക് ശല്യമാണെങ്കിൽ പിന്നെ നമ്മൾ അതിനെ ഒഴിച്ചു വിടുകയല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് രാധിക ഉപദേശിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം വരുൺ ആലോചിക്കുക, എടി ഗീതു, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, ഈ ജന്മത്ത് നിനക്കൊരു സമാധാനവും കിട്ടില്ല. എൻ്റെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിച്ച് ഗോവിന്ദേട്ടനെ ഏൽപ്പിച്ച് നിന്നോട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ലടി എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് മഹേഷിനെ കാണാൻ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് വിജയലക്ഷ്മി കാണുക. വിജയലക്ഷ്മി കണ്ടതും ഗോവിന്ദ് ദേഷ്യപ്പെട്ട് വണ്ടിയിൽ നിന്നിറങ്ങി. നിങ്ങൾ എന്തിനാ എൻ്റെ കാറിൻ്റെ മുൻപിൽ വന്നിങ്ങനെ നിൽക്കുന്നേ? അത് കേട്ടതും മോനെ, അമ്മ നിന്നെ ഒന്ന് കാണാൻ വന്നതാടാ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിങ്ങളെ പോലൊരു അമ്മയെ വേണ്ടാന്ന്. എന്നെ കൊല്ലുമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ രാധിക അമ്മ, ആ അമ്മയെ മാത്രം മതി എനിക്ക്. ആ അമ്മ തന്ന സ്നേഹവും കരുതലുമാണ് ഇന്ന് ഞാൻ ജീവനോടെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് നിൽക്കുന്നത്. അവരെത്രയോ ക്രൂരയോ ദുഷ്ടയോ ആയിക്കോട്ടെ, എൻ്റെ അച്ഛനെ നിങ്ങളുടെ അടുത്തുനിന്നും തട്ടിയെടുത്ത ഒരു സ്ത്രീ ആയിക്കോട്ടെ, പക്ഷേ അവരെനിക്ക് തന്നിട്ടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്, ഒരമ്മയുടെ സ്നേഹം. ആ സ്നേഹം ഒരിക്കലും തള്ളിക്കളയാൻ എനിക്ക് കഴിയില്ല. ആ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാനും എനിക്ക് പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ രാധികാമ്മ എന്നെ കൊല്ലില്ല, അവരെന്നോടൊപ്പം തന്നെ ഉണ്ടാവും. പിന്നെ നിങ്ങളോടൊരു കാര്യം ചോദിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. രഞ്ജു, അവളെ നിങ്ങൾ നൊന്ത് പ്രസവിച്ചതാ, പക്ഷെ അവൾക്ക് നിങ്ങളോട് ഒരു സ്നേഹവും ഇല്ല. എന്നെ പോലെ തന്നെ അവളും നിങ്ങളെ വെറുത്തു. ആ പിന്നെ അവളുടെ അച്ഛൻ ആരാണെന്നൊന്നെങ്കിലും എനിക്ക് പറഞ്ഞു തരാമോ? അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. മോനെ, നീ എന്തൊക്കെയാ ചോദിക്കുന്നേ? അതെ, രഞ്ജുവിൻ്റെ അച്ഛനാരാ? അതെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞതാ. അയാളെ കണ്ടുപിടിച്ചെങ്കിലും രഞ്ജുവിൻ്റെ ജീവൻ രക്ഷിക്കണം. രഞ്ജുവിന് എന്താ പറ്റിയത്? അത് നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയോട് പറയാൻ എനിക്ക് മനസ്സില്ല. എന്തായാലും അവൾക്ക് എന്ത് സംഭവിച്ചാലും ശരി, നിങ്ങൾ അവളോട് അവകാശം പറഞ്ഞ് വരണ്ട. രഞ്ജുവിനിപ്പോൾ ഞാൻ മാത്രം മതി. അവൾക്ക് എൻ്റെ സ്നേഹം കിട്ടണം. അതിനു വേണ്ടിയാ അവൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അവൾ സ്നേഹിച്ച പയ്യനെ അവൾക്ക് ഞാൻ നേടിക്കൊടുക്കും. അവളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കും. അവൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരണ്ട. ഞാനും ഗീതുവും രഞ്ജുവും ഒക്കെ സന്തോഷമായിട്ട് ജീവിക്കും. അതിനിടയിലേക്ക് നിങ്ങൾ കയറി വന്നാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഗോവിന്ദ് പറയുക. അത് കേട്ടത് മോനെ, ഈ അമ്മയ്ക്ക് നിന്നെ കാണാനുള്ള അധികാരം പോലും ഇല്ലേ? എൻ്റെ മോൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞതുകൊണ്ടാ അമ്മ ഈ നാട്ടിലേക്ക് വന്നത് തന്നെ. എൻ്റെ ജീവൻ പണ്ടേ അപകടത്തിലായതാ. അന്ന് നിങ്ങൾ അച്ഛൻ്റെ ചിതാഭസ്മം തൊട്ട് സത്യം ചെയ്തിട്ട് പോയതല്ലേ? ഒരിക്കലും ഞാനെന്ന് പറഞ്ഞ മകനോ അറയ്ക്കൽ തറവാടോ നിങ്ങൾക്ക് സ്വന്തമല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇന്നെല്ലാം ഞാൻ ഉണ്ടാക്കി കോടീശ്വരനായപ്പോൾ നിങ്ങൾക്ക് വീണ്ടും എന്നെ വേണം അല്ലേ? അന്ന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിന്നപ്പോൾ ഞാൻ ഞാൻ എത്രമാത്രം വിഷമിച്ചു എന്നറിയാമോ? രക്തബന്ധം എന്ന് പറയുന്ന ഒരാൾ പോലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അന്ന് ഒരുപാട് ആശ്വസിച്ചു തന്നെയായിരുന്നു, പ്രത്യേകിച്ച് നിങ്ങൾ. എന്നാൽ ആ സമയത്ത് നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു. ഒരു മകൻ പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവളെ പ്രസവിച്ചു, രഞ്ജുവിനെ. എന്നിട്ട് എനിക്ക് തരേണ്ട സ്നേഹം കൂടെ അവൾക്ക് കൊടുത്തു. പക്ഷെ എന്തെങ്കിലും കാര്യമുണ്ടായോ? ഇന്നും അവൾ എൻ്റെ അടുത്താ നിൽക്കുന്നത്. അവൾ എൻ്റെ സ്നേഹമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കുക. അതിനേക്കാൾ മറ്റൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് വിജ ഗോവിന്ദ് കാറെടുത്ത് അങ്ങ് പോവുക. ഗോവിന്ദ് പോയി കഴിഞ്ഞതും വിജയലക്ഷ്മി ആലോചിക്കുകയാണ്, ഈശ്വര, ഇതെന്തൊരു വിധി! എൻ്റെ മോനെ ഒന്ന് കാണാനോ അവനോടൊന്ന് മിണ്ടാനോ എനിക്ക് അധികാരവും അവകാശവും ഇല്ലേ? ഞാൻ എന്ത് ചെയ്യണം ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിഷോറിനെയാണ്. കിഷോർ വീട്ടിൽ തിരിച്ചെത്തി. തിരിച്ചെത്തിയ കിഷോറിനോട് അവർണിക, എന്താ കിച്ചു നീ ഇത്രയും വൈകിയത്? ഏ നീ എന്താ ഞാൻ ഫോൺ വിളിച്ചിട്ട് പെട്ടെന്ന് വരാതിരുന്നത്? ഈ പാതിരാത്രിയാണോ കയറി വരുന്നത്? ആ എനിക്ക് പല ജോലികളും ഉണ്ടാവും, അതൊക്കെ ഇട്ടേച്ച് ഓടി വരാൻ പറ്റുമൊന്നുമില്ല എന്നും കിഷോർ പറയുക. അത് കേട്ടതും എന്നേക്കാൾ പ്രധാനപ്പെട്ട എന്ത് ജോലിയാടാ നിനക്ക്? ഏ എന്നേക്കാൾ പ്രധാനപ്പെട്ട എന്ത് സന്തോഷമാടാ നിനക്കുള്ളത്? അത് കേട്ടതും നമ്മുടെ കിഷോറിന് ദേഷ്യം കയറി. നീ വിളിക്കുമ്പോൾ വരാനും നീ പോകാൻ പറയുമ്പോൾ പോകാനും ഞാൻ നിന്റെ അടിമയൊന്നുമല്ല. എനിക്കെന്ന് പറഞ്ഞ് ചില ഇഷ്ടങ്ങളും സ്വകാര്യതകളൊക്കെയുണ്ട്. അതൊക്കെ നശിപ്പിക്കാൻ നിനക്കോ നിന്റെ അച്ഛനോ അവകാശവും ഇല്ല. അത് കേട്ടതും എന്ത് സ്വകാര്യതയാടാ നിനക്കുള്ളത്? എന്നേക്കാൾ വലിയ എന്ത് സന്തോഷമാണ് നിനക്കുള്ളത്? നിന്നേക്കാൾ വലിയ സന്തോഷവും ചിലപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടാവും. അത് നിന്നെയും നിന്റെ ഡാഡിയെയും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, മനസ്സിലായോ? അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല എൻ്റെ പ്രൈവസിയിൽ ഇട ഇടപെ ഇടപെടാൻ വന്നാൽ എൻ്റെ സ്വഭാവം മാറും. അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. നീ നിന്റെ ഡാഡിയെ കാണിച്ച് എന്നെ പേടിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല എന്നും പറഞ്ഞ് കിഷോർ ദേഷ്യപ്പെട്ടു പോകുക. താനൊരു അമ്മയാകാൻ പോകുന്ന വിവരം കിഷോറിനോട് പറയാൻ കാത്തിരുന്ന അവർണികയ്ക്ക് വലിയൊരു ഷോക്കാണ് കിഷോർ കൊടുത്തത്. അതെ, ഇനി കിഷോറിൻ്റെ സ്വഭാവവും കിഷോറിൻ്റെ രഹസ്യങ്ങളും അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോവുകയാണ് അവർണിക. ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് കിഷോർ അവർണികയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. അതെന്താണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കാം. അതേ പ്രേക്ഷകരെ, അതിനുശേഷം നമ്മുടെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് മഹേഷിൻ്റെ അടുത്തെത്തി തൻ്റെ സങ്കടങ്ങളൊക്കെ മഹേഷിനോട് തുറന്നു പറയുക. അപ്പോൾ മഹേഷ്, എന്നാ പിന്നെ വാ, നമുക്കൊരു പെഗ് കഴിക്കാം, വാ വാടാ ഗോവിന്ദ്. അത് കേട്ടതും ഏയ് വേണ്ട മഹേഷ്. അതെന്താ വേണ്ടാത്തത്? നീ പെഗ് കഴിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ വരുന്നതാണല്ലോ. ഇപ്പോൾ അറയ്ക്കലിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്ത് മാറ്റം? കള്ള് കുടിച്ചോണ്ട് വന്നാ പുറത്താക്കുമെന്നാണ് ഗീതുവിൻ്റെ ഉത്തരവ്. ഏ കള്ള് കുടിച്ചു വന്നാൽ പുറത്താക്കുമെന്നോ? അതെ, ഇന്ന് രാവിലെയും കൂടെ അവ അവളതെന്നോട് പറഞ്ഞു, കള്ള് കുടിച്ചുകൊണ്ട് വന്നാൽ എൻ്റെ പെട്ടിയും കിടക്കി കൊടുത്ത് പുറത്ത് വയ്ക്കുമെന്ന്, പിന്നെ എൻ്റെ സ്ഥാനം അറയ്ക്കലിന് പുറത്തായിരിക്കുമെന്ന്. അത് കേട്ടതും മഹേഷ് ഒന്ന് ചിരിച്ചു. നീ എന്തിനാണ് ചിരിക്കുന്നത്? അല്ല, ഗീതു പൂർണ്ണമായും നിന്റെ ഭാര്യ ആയിക്കൊണ്ടിരിക്കുന്നു എന്നതിനുള്ള അർത്ഥമല്ലേടാ ഇപ്പൊ അവിടെ സംഭവിച്ചത്. അത് കേട്ടതും ഗോവിന്ദ് ചിരിച്ചു, സന്തോഷത്തോടെ ചിരിച്ചു. അതെ മഹേഷ്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അവളിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിക്കും തോറും അവൾ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. ഞാൻ അവളിലേക്ക് അടുത്തുകൊണ്ടിരുന്നപ്പോൾ അവൾ എന്നിൽ നിന്നും അകന്നു. ഇപ്പോൾ ഞാൻ അവളിൽ നിന്നും അകലാൻ ശ്രമിക്കുമ്പോൾ അവൾ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. അവൾ ചെയ്ത വലിയൊരു തെറ്റ് എനിക്കൊരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല മഹേഷ്. എന്നെ ക്ഷമിക്കണം ഗോവിന്ദ്, നീ അവളോട് ക്ഷമിക്കണം. ഇല്ലെങ്കിൽ അതൊരു വലിയ ഇതിലേക്ക് ചെന്ന് അപകടത്തിലേക്ക് ചെന്ന് ചാടും. അത് കേട്ടതും എനിക്കൊട്ടും മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെ അവളെ സ്നേഹിക്കുന്നത്? പറ്റും ഗോവിന്ദ്, നിനക്ക് പറ്റും. നിന്റെ ഭാര്യയാണ് ഗീതു. എല്ലാ തെറ്റുകളും മറന്ന് അവളെ നീ സ്നേഹിക്കണം. എത്രയോ വലിയ തെറ്റ് ചെയ്യുന്ന ഭാര്യമാരോട് ഭർത്താക്കന്മാർ ക്ഷമിക്കുന്നു, ഭർത്താക്കന്മാരോട് ഭാര്യമാർ ക്ഷമിക്കുന്നു. ഇവിടെയും അത് തന്നെ സംഭവിക്കണം എന്നൊക്കെ പറഞ്ഞ് മഹേഷ് ഉപദേശിക്കുകയാണ്. അതെല്ലാം കേട്ടതും ഗോവിന്ദ് ഗീതുവിനോടുള്ള ഇഷ്ടം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതെ, ഞാനും അവളെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് വരാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരും ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. എപ്പിസോഡ് എത്തിയിട്ടില്ല, അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. നമ്മുടെ കിഷോറിൻ്റെ കള്ളത്തരങ്ങളൊക്കെ അവർണിക കണ്ടുപിടിക്കുന്ന അടിപൊളി മുഹൂർത്തങ്ങളാണ്. അതുപോലെ തന്നെ രഞ്ജുവിൻ്റെ അച്ഛൻ ആരാണെന്ന് ഗോവിന്ദൻ്റെ ചോദ്യത്തിന് മുൻപിൽ വിജയലക്ഷ്മിക്ക് അടിപതറി നിൽക്കുകയാണ്. ഒരു ഭർത്താവിൻ്റെ സ്നേഹം ഗീതുവിന് കൊടുക്കാനൊരുങ്ങി നമ്മുടെ ഗോവിന്ദും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.